ക്രെഡിറ്റ് കാർഡുകൾ, നിങ്ങളിലൊക്കെ ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടാവാം. ആ ഒരു ക്രെഡിറ്റ് കാർഡുകളിലൊക്കെ പലപ്പോഴും നിങ്ങൾ പർച്ചേസുകൾ നടത്തുന്നത് എന്ത് വിചാരിച്ചിട്ടാണ്? ശമ്പളം കിട്ടുന്ന സമയത്ത് അടയ്ക്കാം, അല്ലെങ്കിൽ അടുത്ത മാസം കുറച്ച് മിച്ചം പിടിച്ചിട്ട് അടയ്ക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് ഈ കടബാധ്യതയിലേക്ക് പോകാനായിട്ടുള്ള മെയിൻ റീസൺ. നിങ്ങളുടെ ശമ്പളത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ആവശ്യമില്ല. അതിന് മുകളിലൊരു ചെലവ് വരുന്ന സമയത്താണ് നമ്മൾ ക്രെഡിറ്റ് കാർഡുകളൊക്കെ പല സാഹചര്യങ്ങളിൽ സ്വൈപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ വളരെ എഫക്റ്റീവായിട്ടൊക്കെ ക്രെഡിറ്റ് കാർഡുകൾ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, അവരെ ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ചില ആളുകൾ ചെലവുകൾക്ക് വേണ്ടി പുതിയ പുതിയ ക്രെഡിറ്റ് കാർഡുകളൊക്കെ എടുക്കാറുണ്ട്. ഇപ്പോൾ വീട് റെനോവേറ്റ് ചെയ്യും, കട റെനോവേറ്റ് ചെയ്യും, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ കോവിഡ് പോലുള്ളൊരു കാര്യം അതിനിടയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആകെ മൊത്തത്തിൽ പ്രശ്നത്തിലേക്ക് പോവുകയും നമ്മൾ വലിയ സ്ട്രഗിൾ ഫേസ് ചെയ്യേണ്ടി വരികയും ചെയ്യും. ഇപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് കിട്ടുന്ന ഇൻകത്തെ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഇന്നോരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നാളെ എനിക്ക് ഇന്ന കാര്യങ്ങൾ കിട്ടും, അല്ലെങ്കിൽ ഇന്ന പൈസ കിട്ടും, എക്സ്ട്രാ ഒരു ഓപ്ഷൻ അവിടെ കാണുന്നുണ്ട്, അത് വരും, അപ്പോൾ ഇത് വീട്ടാം എന്ന് വിചാരിച്ച് നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സാമ്പത്തിക പരാധീനത എന്നുള്ളൊരു ചിന്ത എപ്പോഴും മനസ്സിൽ കിടക്കും.